അതിനകത്തുണ്ട്. വ്യൂവേഴ്സ്, പ്രേക്ഷകർ കൊടുത്ത വോട്ടിംഗ് ആണ് ബ്രോ, അതാണ് എന്ന് പറയാൻ.
അപ്പോൾ ഇപ്പോഴും ഈ സാബുമോൻ അകത്ത് തന്നെയാണ്. അപ്പോൾ അത് പുള്ളി ആക്റ്റീവാണ്, നമ്മളിന്നും ഇതുവരെയായിട്ടും കണ്ടില്ല.
അല്ല, അത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് അറിയുന്നതല്ലേ, അപ്പോൾ അവരല്ലേ തീരുമാനിക്കേണ്ടത്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ശരി. അപ്പോൾ പുള്ളി ഇപ്പം എന്തായാലും എത്തും, എല്ലാവരും അങ്ങോട്ട് നോക്കും.
അല്ല, ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആക്റ്റീവായിട്ടുള്ള ജിഷിനൊക്കെയാണ് കൂടുതൽ കണ്ടന്റ് കൊടുക്കുന്ന ജിഷിനൊക്കെ ഇപ്പോൾ ഔട്ടായേക്കുന്നത്. ഇപ്പോൾ സാബുമോൻ ഔട്ടാവാതെ ഇപ്പോഴും അകത്ത് തന്നെ നിൽക്കുന്നതിനൊക്കെ ഭയങ്കര ട്രോളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഓ, ഞാൻ കാണാറുണ്ട്.
ബ്രോയ്ക്ക് എന്താ അത് ഫീൽ ചെയ്യുന്നത് ഇപ്പോൾ?
ഞാൻ എൻ്റെ എവിക്റ്റ് ആയ സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗെയിം കളിക്കുന്നവരെ വോട്ട് ചെയ്യണം, അല്ലാതെ ഗെയിം കളിക്കാത്തവരെ നിങ്ങളവിടെ നിർത്തിയിട്ട് കാര്യമില്ല എന്നുള്ളത്. കണ്ടിരിക്കുന്ന പ്രേക്ഷകരാണ് എല്ലാവർക്കും വോട്ട് കൊടുക്കുന്നത്, അതിൽ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അപ്പോൾ പ്രേക്ഷകർക്ക് സാബുമോൻ അവിടെ നിൽക്കുന്നതാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ നിൽക്കുമായിരിക്കും.
ഇപ്പോൾ ബ്രോ ഇറങ്ങാൻ നേരത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ജിസേലിലെ ആരിൻ്റെയും കാര്യങ്ങൾ കുറേ കാണിക്കാനുണ്ട്, കുറേ കാണിച്ചിട്ടില്ല.
എനിക്കതിനെക്കുറിച്ച് no comments,
അല്ല, ഇന്നലെ ലാലേട്ടൻ അതിനെക്കുറിച്ച് വീണ്ടും പറഞ്ഞിരുന്നു.
no comments, no comments.
Okay bro, അതെല്ലാം കണ്ടിട്ട്.
Bro, ആ ക്ലിപ്പ് ഇടരുത്, ആ ക്ലിപ്പ് ഇടരുത്, നിങ്ങളാരും ആ ക്ലിപ്പ് ഇടരുത്, ദൈവത്തോടത്ത് ആ ക്ലിപ്പ് ഇടരുത്.
ബ്രോ, ഇന്നത്തെ വീക്ഷണെ പറ്റി എന്താ?
ഞാൻ പറഞ്ഞാൽ ഞാൻ ലീഗിൽ പോകും.
ഇന്നത്തെ വീക്ഷണെ പറ്റി എന്താ?
ഇന്നത്തെ ഇലക്ഷനെ പറ്റിയോ? ജിഷൻ ഔട്ടായതാണോ? ജിഷൻ ഔട്ടായത് എനിക്ക് ഭയങ്കര അൺഫെയർ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
വിഷ്ണു അഭിലാഷ ഔട്ടായോ?
കാരണം കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരെല്ലാവരും ഗെയിം കളിക്കുന്നവർക്ക് വോട്ട് ചെയ്യണം. എനിക്കറിയത്തില്ല എന്താ ആൾക്കാർക്ക് ഇഷ്ടമുള്ളതെന്ന്.
ബിഗ് ബോസിന്റെ കളിയാണോ?
അല്ല, ഡെഫിനറ്റ്ലി അല്ല. ഇതൊരു ഞാൻ പറഞ്ഞില്ല, ഇതെല്ലാം വോട്ടിംഗ് ബേസ്ഡ് ആണ്. അപ്പം പ്രേക്ഷകർ ഏറ്റവും കുറവ് വോട്ട് ആർക്കാണോ പോയത് ആൾ ഔട്ടാവുന്നത്, അത്രേ ഉള്ളൂ.
അല്ല, നിങ്ങൾ നന്നായിട്ട് കളിച്ചിട്ട് നിങ്ങളുടെ കുറേ ക്ലിപ്പിംഗ് പുറത്ത് വന്നില്ല എന്ന് പറഞ്ഞു.
ആ,
അപ്പോൾ അവർക്ക് ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരെ കാണിക്കുന്നതായിട്ട് തോന്നുന്നുണ്ട്.
എനിക്കൊന്നും അറിയില്ല, അത് നോക്കാം.
ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയിട്ട് എങ്ങനെയുണ്ട് ലൈഫൊക്കെ?
അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. കാരണം എല്ലാവരും ഭയങ്കര സ്നേഹമുണ്ട്. ഒത്തിരി ഇടത്തുനിന്ന് ആൾക്കാർ വിളിക്കുന്നുണ്ട്. ഇപ്പം എനിക്ക് അയർലൻഡിൽ നിന്നും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ നമ്പർ കണ്ടുപിടിച്ച ആൾക്കാർ വിളിക്കുന്നുണ്ട്. സോ എല്ലാവരുടെയും സ്നേഹത്തിനും സപ്പോർട്ടിനൊക്കെ ഒത്തിരി നന്ദി. അത്രേ ഉള്ളൂ. എനിക്ക് ജിഷൻ ഇപ്പോൾ വരും, എല്ലാവരും വെയിറ്റ് ചെയ്തു.
ഓക്കെ.
ശരി, thank you.
Okay bro.
നമ്മുടെ ഒന്ന് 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 ഇവിടെ ഏതാ ഇപ്പൊ നമ്മുടെ
ഇവിടെ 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 ഇവിടെ.
മാറിപ്പോവല്ലേ?
ഏയ്
രണ്ട്.
കളി മാറാ.
ഏത് ഇടണ്ടാന്ന് പറഞ്ഞേ?